2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം കേരളത്തിന്റെ തൊട്ടടുത്തെത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴ ഇന്നുമുതൽ ലഭിച്ചു തുടങ്ങും. എന്നാൽ ഔദ്യോഗിക മാനദണ്ഡങ്ങൾ പൂർത്തിയാകാത്തതിനാൽ കാലവർഷം എത്തിയതായി സ്ഥിരീകരിക്കാൻ അടുത്ത 48 മണിക്കൂർ കാത്തിരിക്കേണ്ടിവരും. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് എല്ലാ ജില്ലയിലും ഇന്ന് മഴയുണ്ടാകും. ഇന്നുമുതൽ ജൂൺ 3 വരെ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അറബിക്കടലിൽ നിലവിൽ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ദിവസങ്ങളിലായി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടു ന്യൂനമർദ്ദവും നിലനിൽക്കുന്ന സാഹചര്യം കാലവർഷത്തെ ശക്തിപ്പെടുത്തും. ഇത്തവണ ഒറ്റ ദിവസം കൊണ്ടുതന്നെ കാലവർഷം കേരളം മുഴുവൻ വ്യാപിക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. വരും ദിവസങ്ങളിൽ കനത്ത മഴയാണ് സംസ്ഥാനത്ത് വരാനിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് വരെ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രഖ്യാപിച്ചേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.